ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 59:16. ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങെൻ്റെ കോട്ടയും അഭയവും ആയിരുന്നു. മറക്കില്ല ദൈവമേ അവിടുത്തെ കരുതൽ, മറക്കില്ല കർത്താവേ അവിടുത്തെ കാരുണ്യം. എന്തെന്നാൽ എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങാണ് എൻ്റെ കോട്ടയും എനിക്ക് അഭയവും. ജീവിതത്തിലെ പല പ്രതിസന്ധികളിലൂടെയും കടന്ന് വന്നപ്പോൾ ദൈവം തന്ന കരുതലും ദൈവം തന്ന കാരുണ്യവും മറക്കാൻ സാധിക്കുമോ? അന്ന് കോട്ടയും കാവലുമായി നിന്നത് അവിടുന്നല്ലേ? ആ കഷ്ടതകളെ അതിജീവിക്കാൻ അവിടുന്നല്ലേ കരുത്ത് പകർന്നത്? പലപ്പോഴും ഇന്നിൻ്റെ പല ജീവിത സാഹചര്യങ്ങളിലും ഇതുപോലെയൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നെങ്കിൽ മറന്നു പോകണ്ട. കരുതിയ കർത്താവ്, കരുണ തന്ന ദൈവം ഒപ്പമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ശക്തിയെ പാടിപ്പുകഴ്ത്താം, അവിടുത്തെ കാരുണ്യത്തെ അനേകരോട് പറയാം. കഷ്ടതയുടെ നാളിൽ എപ്പോഴും അവിടുന്ന് അഭയമായി കൂടെയുണ്ടാകും. ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.